പ്രവാസികൾക്ക് കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങാൻ ബാങ്കുകൾ പിന്തുണയ്ക്കണമെന്നും പ്രവാസികളുടെ നിക്ഷേപം അവർക്ക് കൂടി പ്രയോജനപ്പെടുത്തുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാനായി ഉപയോഗപ്പെടുത്തണമെന്നും പി.ഉബൈദുള്ള എം എൽ എ പറഞ്ഞു. മലപ്പുറത്ത് ചേർന്ന ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നബാർഡിന്റെ ഡി ഡി എം പറഞ്ഞതുപോലെ ഏഹ്, കാർഷിക മേഖല വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. യഥാർത്ഥത്തിൽ നബാർഡ് തന്നെ ഊന്നൽ നൽകുന്നത് കാർഷിക മേഖലക്കാണ്. അപ്പോൾ പലപ്പോഴും പ്രവാസികളായിരുന്നാലും ആരായിരുന്നാലും ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് അവരാരംഭിക്കുന്ന സംരംഭങ്ങളൊക്കെ മിക്കവാറും ഒന്നുകിൽ ചെറുകിട വ്യവസായ യൂണിറ്റുകൾ അല്ലെങ്കിൽ ബിസിനസ് സംരംഭങ്ങളാണ്. പക്ഷെ കാർഷിക രംഗത്ത് നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഓരോ കാർഷിക വിളകളിൽ നിന്നും നിരവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധ്യമാകും.
കാർഷിക മേഖലയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാവണം. ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നബാർഡിന്റെ സഹായത്തോടെ നടപ്പാക്കി പുതിയ കാർഷിക സംസ്കാരത്തിന് രൂപം കൊടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയുടെ പുരോഗതിക്കായി ബാങ്കുകളുടെ സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. യോഗത്തിൽ Reserve Bank of India Thiruvananthapuram L D O V G Manikandan, Canara Bank M G M Srividya, NABARD D D M Muhammad Riyas, Malappuram L D M M A Tittan, ബന്ധപ്പെട്ട വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ബാങ്കുകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.